8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
റോഡും പരിസരവും പ്ലാസ്റ്റിക് മുക്തമാക്കി നാടിന് മാതൃകയായി വിദ്യാർത്ഥികൾ. പരിസ്ഥിതി ദിനത്തിലാണ് നാടിന് മാതൃകയായി വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങിയത്. എടവണ്ണ കുണ്ടുതോട് AMAUP school വിദ്യാർത്ഥികളാണ് സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
കുണ്ടുതോട് കൂട്ടായ്മ, ഓട്ടോ തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കുണ്ടുതോട് ടൗൺ മുതൽ സ്കൂൾ പരിസരം വരെ റോഡിലെയും വശങ്ങളിലെയും മുഴുവൻ പ്ലാസ്റ്റിക്കുകളും ശേഖരിച്ച വിദ്യാർത്ഥികൾക്ക് ഓട്ടോ തൊഴിലാളികൾ മധുരം വിതരണം ചെയ്തു.
ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യത്തെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് AMAUP school കുണ്ടുതോടും അതേപോലെ കുണ്ടുതോട് കൂട്ടായ്മയും സഹകരണത്തോടെ കുണ്ടുതോട് അങ്ങാടി മുതൽ AMAUP school Kunduthode വരെയുള്ള പ്ലാസ്റ്റിക്കുകളും അതേപോലെ മറ്റു മാലിന്യങ്ങളും പെറുക്കിയിട്ട് അത് വേണ്ട രീതിയിൽ അതിനെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ഈ മാലിന്യ പ്രശ്നത്തെ നാട്ടിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ ഒരു വിദ്യാർത്ഥികളിലൂടെ നാട്ടുകാർക്കും അതേപോലെ മറ്റുള്ളവർക്കും ഒരു നല്ല സന്ദേശം നൽകുക എന്നുള്ളതാണ് നമ്മളെ ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യത്തെ നമ്മളെ നിത്യജീവിതത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കുക എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ നമ്മളെ കുണ്ടുതോട് കൂട്ടായ്മ, അതേപോലെ ഓട്ടോ ഡ്രൈവേഴ്സ് നമ്മളെ ഒരുപാട് സഹായിച്ചിട്ട് അവരുടെ സഹകരണത്തോടെയാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
സ്കൂൾ പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ അൻസാർ, HM Geetha, അധ്യാപകരായ രോഹിണി, അഷിത, മുർഷിദ, ഹരികൃഷ്ണൻ, ജാബിർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.